ഇന്നലെയും ഇന്നുമൊക്കെയായിട്ട് കേരളത്തിന്റെ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിയും ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിയൊക്കെ പറയുന്നത് കേട്ടു, പഴയ ഗവർണറേക്കാൾ മോശം പുതിയ ഗവർണർ. ഒരു സംവിധായകനാണ് ഏടത്തിടയ്ക്ക് അത്തരത്തിലൊരു വാചകം പറഞ്ഞിട്ടുള്ളത്, ഞാൻ അതിലേക്ക് കടക്കുന്നില്ല. ഒരു നടനെ പറ്റിയിട്ട് പറഞ്ഞത് പഴയ ഗവർണറേക്കാൾ മോശം പുതിയ ആളെന്ന് പറഞ്ഞു. ഞാൻ ചോദിക്കുന്ന പഴയ ഗവർണർ ഒന്നുമല്ലെങ്കിൽ ഏഴെട്ട് പാർട്ടി മാറിയിട്ട് ബി ജെ പിയിലെത്തിയ ആളാണ്. അർലേക്കറിന്റെ പ്രത്യേകത എന്താ? അർലേക്കർ രാഷ്ട്രീയ പ്രവർത്തനം തുടങ്ങിയ കാലം തൊട്ട് സംഘപരിവാറിന്റെ നേതാവല്ലേ? അർലേക്കർ രാഷ്ട്രീയ പ്രവർത്തനം തുടങ്ങിയ കാലം തൊട്ട് ബി ജെ പി നേതാവല്ലേ? ബി ജെ പിക്ക് യാതൊരുവിധമായ ബേസും ഇല്ലാതിരിക്കുന്ന കാലത്ത് ഗോവയിലെ ബി ജെ പി പ്രവർത്തകനായി തുടങ്ങി, ആർ എസ് എസ്കാരനായി തുടങ്ങി അവിടുത്തെ മുഖ്യമന്ത്രിയെ വരെ പരിഗണിക്കപ്പെട്ടിരുന്നല്ലോ. പരീക്കർ മാറിയ മുറയിൽ അർലേക്കർ മുഖ്യമന്ത്രിയാകുമെന്ന് കേട്ട് വാർത്തകളൊക്കെ എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്. അപ്പൊ ആ ഗണത്തിലുള്ള ഒരു ആർ എസ് എസ്കാരൻ കേരളത്തിലേക്ക് വന്നപ്പോ അദ്ദേഹത്തിന് രാവിലെ പുട്ടും കടല ഉണ്ടാക്കി കൊടുക്കാനായിട്ട് മുഖ്യമന്ത്രിക്ക് എന്തൊരു വെമ്പലായിരുന്നു. പുട്ട് തള്ളിയിട്ടം കൊടുക്കുകയല്ലായിരുന്നു. അർലേക്കർ മാത്രം കഴിച്ചാൽ പോരാ, അടുത്തുള്ള മറ്റ് നാലഞ്ച് ഗവർണർമാരോട് ഒരുമിച്ച് വന്ന് നമുക്ക് എല്ലാവർക്കും കൂടെ പുട്ടും പഴവും കൂട്ടിയടിക്കാം എന്ന് പറഞ്ഞിരുന്ന ആളല്ലേ കേരളത്തിന്റെ മുഖ്യമന്ത്രി. അന്നേരം ഓർത്തില്ലേ പഴയതിനേക്കാൾ മോശമാണ് പുതിയ ഗവർണറെന്ന്? ശ്രീ സ്വരാജ് ഒരിക്കൽ ചോദിച്ചതുപോലെ ഇവരിൽ നിന്നൊക്കെ മറ്റെന്തെങ്കിലും നമ്മൾ പ്രതീക്ഷിക്കുന്ന നിഷ്കളങ്കരാണോ നമ്മളൊക്കെ? അർലേക്കർ വേറെ എന്തോ ചെയ്യുമെന്നാണോ കേരളത്തിന്റെ മുഖ്യമന്ത്രി വിചാരിച്ചത്? അന്നേരം വല്ലാത്ത വെപ്രാളം ഉണ്ടായിരുന്നു. ആ വെപ്രാളം എന്താണെന്നൊക്കെ നമുക്കറിയാലോ. ആ വെപ്രാളത്തിന്റെ ഭാഗമായിട്ടാണല്ലോ നിർമ്മല സീതാരാമനെ പോയി കാണുന്നത്, അർലേക്കറുമായി പോയി കാണുന്നത്. അർലേക്കർ മാത്രമല്ല, ഞാൻ ചോദിച്ചോട്ടെ, കേരളത്തിന്റെ മുഖ്യമന്ത്രിക്ക് നാലഞ്ച് സംസ്ഥാനങ്ങളുടെ ഗവർണർമാരെ വിളിച്ചിട്ട് ഭക്ഷണം കൊടുക്കേണ്ട എന്താവശ്യമുള്ളത്? എന്താവശ്യമുള്ളത്? സ്വന്തം പോക്കറ്റിൽ നിന്നല്ലോ, എന്റെയും നിങ്ങളുടെയും പണമല്ലേ കൊടുക്കുന്നത്. ആ കൊടുക്കുന്ന സമയത്ത് ഇപ്പം കേരള ദക്ഷിണേന്ത്യയിലെ അഞ്ച് മുഖ്യമന്ത്രിമാരെ വിളിച്ചു, നമുക്ക് മനസ്സിലാക്കാം. ഇപ്പൊ സ്റ്റാലിനെയും നമ്മുടെ സിദ്ധരാമയ്യയും അതുപോലെ തന്നെ ചന്ദ്രബാബുവിനെയും, അങ്ങനെ നാലഞ്ച്, ചന്ദ്രബാബു അല്ലേ മുഖ്യമന്ത്രി, അപ്പൊ നാലഞ്ച് മുഖ്യമന്ത്രിമാരെ വിളിച്ച് പ്രഭാത ഭക്ഷണം കൊടുത്താൽ നമുക്ക് മനസ്സിലാക്കാം സംഘപരിവാർ വിരുദ്ധ പോരാട്ടമാണ്, നാട് മുന്നോട്ട് വെക്കുന്ന പോരാട്ടമാണ്. അന്ന് ആ അങ്ങനെ ഒരു പരിപാടി നടത്തുകയാണെങ്കിൽ വേണമെങ്കിൽ പുട്ട് നമ്മൾ സ്പോൺസർ ചെയ്യാം, യൂത്ത് കോൺഗ്രസ് സ്പോൺസർ ചെയ്യാം. പക്ഷേ അതല്ലല്ലോ ചെയ്തേ. നാലഞ്ച് ഗവർണർമാരെ വിളിച്ചു. ഗവർണർമാരെല്ലാം അപ്പോയിന്റ് ചെയ്യുന്ന ആരാ? ഇന്ത്യയിൽ ഗവർണർമാർ അപ്പോയിന്റ് ചെയ്യുന്ന പൊളിറ്റിക്കൽ അപ്പോയിന്റ്മെന്റ് അല്ലേ, ആർ എസ് എസ് നോമിനീസ് അല്ലേ? അപ്പൊ അവരെ വിളിച്ച് ഭക്ഷണം കൊടുക്കുവാൻ കാണിച്ച ആർജവം കാണിച്ച ആളോടുകൂടി വേണം ശ്രീ ശിവൻകുട്ടിയും ശ്രീമതി ബിന്ദുവും ഒക്കെ ഈ ചോദ്യം ചോദിക്കാൻ. ഒന്ന്. രണ്ട്, ഈ സമരങ്ങൾ ഈ സമരങ്ങളെല്ലാം ഇവർ നീതീകരിക്കുന്നുണ്ടല്ലോ. ഞാനും ആ സമരത്തെ തള്ളിപ്പറയുന്നില്ല. അതിനകത്തെ ടോം ആൻഡ് ജെറി ഷോയെ പറ്റി ഒന്നും ഞാൻ പോകുന്നില്ല, അതിന്റെ പൊളിറ്റിക്സിനെ പറ്റി പോകുന്നില്ല. സമരത്തെ സമരമായി കാണുന്നു. ഇങ്ങനെ സമരം ചെയ്യുന്ന പാർട്ടിയുടെ നേതാക്കന്മാരാണ് ഇപ്പുറത്ത് പറയുന്നത്, സമരം ചെയ്യാൻ വാ, കാണിച്ചു തരാം, ഞങ്ങൾ കൈകാര്യം ചെയ്യും, പിന്നെ മന്ത്രിക്ക് ഡിവൈഎഫ്ഐ സംരക്ഷണം കൊടുക്കും. അതൊക്കെ ജനാധിപത്യപരമാണോ? ഇപ്പൊ ഗവർണർക്ക് സംരക്ഷണം കൊടുക്കുമെന്ന് ആ ബി ജെ പിക്കാർ പറഞ്ഞാലോ?
ഗവർണർക്ക് ഞങ്ങൾ സംരക്ഷണം കൊടുക്കുമെന്ന് ആ ബി ജെ പിക്കാർ പറഞ്ഞ എന്തായിരിക്കും സ്ഥിതി? ജനാധിപത്യ വിരുദ്ധമല്ലേ? അതേ ജനാധിപത്യ വിരുദ്ധത തന്നെയല്ലേ ഇവിടെ സി പി എമ്മുകാർ കാണിക്കുന്നത്? സമരങ്ങളെ ഞങ്ങളങ്ങ് അമർച്ച ചെയ്യും, ഞങ്ങളങ്ങ് കൈകാര്യം ചെയ്ത് കളയും. ഒരു വശത്ത് കൈകാര്യം ചെയ്യുമെന്ന് പറയുന്നു, എന്നിട്ട് മന്ത്രി പോകുന്ന ശ്രീമതി വീണ ജോർജ് പോകുന്ന വഴി ഏതാണ് എന്ന് ലോക്കൽ പോലീസ് പോലും അറിയാത്ത സാഹചര്യമുണ്ട്. ഇന്നലെ പാലക്കാട് ഉണ്ടായിരുന്നു. പാലക്കാട് ഉണ്ടായിരുന്നപ്പോൾ നിങ്ങൾ അറിയേണ്ടുന്നൊരു വിഷയം നിപ്പ അവലോകനമാണ്. മുൻകാലങ്ങളിലെ കീഴ്വഴക്കം എന്താണ്? ജനപ്രതിനിധികളെ വിളിക്കും. പാലക്കാട് നിപ്പ അവലോകനം, അതും ഞാൻ പറയുന്നു, ഞാനതും പറയുന്നു. നിപ്പ അവലോകനത്തിന് ജനപ്രതിനിധികളെ വിളിക്കുക എന്ന് പറയുന്നത് ഭരണഘടനാ ഭരണഘടനാപരമായ ബാധ്യതയോ സ്റ്റാറ്റ്യൂട്ടോ അല്ലെങ്കിൽ ഏതെങ്കിലും അഡ്മിനിസ്ട്രേറ്റീവ് ആയിട്ടുള്ള നയമൊന്നുമല്ല, കീഴ്വഴക്കാണ്, സാധാരണഗതി വിളിക്കാറുണ്ട്. പാലക്കാട് നിപ്പ അവലോകന യോഗം വിളിക്കുമ്പോൾ മെഡിക്കൽ കോളേജ് വെച്ച് നടക്കുമ്പോൾ അവിടുത്തെ സ്ഥലം എം എൽ എ ഞാനാണ്. ഇനി ഈ കേസ് റിപ്പോർട്ട് ചെയ്യപ്പെട്ട മണ്ണാർക്കാടിന്റെ എം എൽ എ ഷംസുദ്ദീനാണ്, പാലക്കാടിന്റെ M P Shri V K ശ്രീകണ്ഠനാണ്. ഞങ്ങളെ മൂന്നുപേരെ ഒഴിവാക്കാൻ വേണ്ടി ഒരു ജനപ്രതിനിധിയും വിളിച്ചിട്ടില്ല. ആയിക്കോട്ടെ, പാലക്കാട് വന്നു, അവിടുത്തെ ഡിവൈഎഫ്ഐക്കാരുടെ സി പി എമ്മുകാരുടെ വലിയ വെല്ലുവിളി ഉണ്ടായിരുന്നു. എന്നിട്ട് എന്താ സംഭവിച്ചത്? സാധാരണ ഗസ്റ്റ് ഹൗസിൽ താമസിക്കുന്ന മന്ത്രി അവിടുന്ന് ടൗണിൽ നിന്ന് പത്ത് കിലോമീറ്റർ അപ്പുറമുള്ള ഒരു സ്വകാര്യ ഹോട്ടലിൽ പോയി താമസിക്കുന്നു. അവരുടെ സൗകര്യം വിട്ടു. പത്ത് മണിയുടെ യോഗത്തിന് ഏഴര ആകുമ്പോഴേ ആ മെഡിക്കൽ കോളേജ് വന്നിരിക്കുകയാണ്. ആർക്കും അറിയില്ല മന്ത്രി എവിടെയെന്ന്. ഇങ്ങനെ പേടിക്കുന്നത് എന്തിനാ? പ്രതിഷേധങ്ങൾ ഇങ്ങനെ ഭയപ്പെടുന്നത് എന്തിനാ? ഒരു വശത്ത് പ്രതിഷേധങ്ങളെ ഭയപ്പെടുന്നു, ഒളിച്ചു പോകുന്നു, പാത്തു പോകുന്നു. അതിനുശേഷം ഇങ്ങോട്ട് വന്നിട്ട് നാട്ടിലെങ്ങുമില്ലാത്ത വലിയ ഡയലോഗുകൾ അടിക്കുന്നു. അതൊക്കെ പരിഹാസ്യമായിട്ടാണ് ജനങ്ങൾക്ക് തോന്നുന്നത്.